Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോവുകയാണ്. നമ്മൾ ഷോപ്പിങ്ങിന് കൂടുതലും പോകുന്നത് വീക്കെൻഡുകളിലായിരിക്കും. കാരണം വീക്ക് ഡേയ്സിലൊക്കെ നമ്മൾ വർക്കൊക്കെ ആയിട്ട് തിരക്കായിരിക്കും. അപ്പോൾ അതാ നമ്മൾ പോവാണ്. അങ്ങനെ കൂടുതൽ പ്ലാനിങ് ഒന്നുമില്ല, ഒന്ന് രണ്ട് സ്റ്റോറുകളിലൊക്കെ കയറണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് കോസ്കോയിലാണ്. കോസ്കോ എന്ന് പറയുമ്പോൾ ഇവിടെ അമേരിക്ക, canada അവിടെയൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അല്ലാത്തവർക്ക് വേണ്ടി പറയാം, കോസ്കോ എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ canada ബേസ്ഡ് ഒരു ഹോൾസെയിൽ സ്റ്റോറാണ്. അപ്പോൾ നമുക്കിവിടെ വെയർ ഹൗസ് പ്രൈസിൽ നമുക്ക് ഒത്തിരി ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇവിടെ എല്ലാവിധ സാധനങ്ങളും അവൈലബിൾ ആണ്. എന്താ പറയുക, ഫുഡ് ഐറ്റംസ് ആണെങ്കിലും ക്ലോത്തിങ്, ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസസ്, അതുപോലെ ഔട്ട്ഡോർ ഫർണിച്ചർ എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ഹോൾസെയിൽ സ്റ്റോറാണ്. അപ്പോൾ ഇപ്പം പ്രൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു $10 വേറൊരു സ്റ്റോറിൽ നിന്ന് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങിക്കാമെന്ന് വിചാരിക്കുക, ആ സെയിം പ്രൈസിൽ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇവിടുന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അതാണ് കോസ്കോയുടെ ഒരു പ്രത്യേകത. പക്ഷെ നമുക്കങ്ങനെ ചുമ്മാ നമുക്കിങ്ങനെ കയറി ചെല്ലാൻ പറ്റില്ല. അവിടെ നമുക്ക് മെമ്പർഷിപ്പ് കാർഡുണ്ട്. അപ്പോൾ നമ്മളവിടെ എൻട്രൻസിൽ തന്നെ സെക്യൂരിറ്റി ഉണ്ടാവും. അതൊന്ന് കാണിച്ചാൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ട് അവർ കടത്തി വിടുള്ളൂ. അപ്പം നമ്മളിതാ അങ്ങനെ പോവുകയാണ്. നമുക്കൊത്തിരി എന്താ പറയുക, ട്രാഫിക് ബ്ലോക്ക് കിട്ടിയായിരുന്നു. അതുകൊണ്ട് ഇത്തിരി ലേറ്റായിട്ടാണ് നമ്മളവിടെ എത്തിയത്. ഇത് 6 മണി വരെ ഉള്ളൂ എല്ലാ ദിവസവും ഈ സ്റ്റോറ്. 6 മണിയാകുമ്പോൾ എന്താ പറയുക ക്ലോസ് ആവും. ഞങ്ങളിപ്പോൾ ഓൾറെഡി 5 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കയറി എന്താ പറയുക സാധനങ്ങളൊക്കെ എടുത്ത് പെട്ടെന്ന് അങ്ങ് എന്താ പറയുക ഇറങ്ങുമായിരുന്നു കേട്ടോ. ഹറിബറിയായിരുന്നു എല്ലാം. അപ്പോൾ ഇതാ നമ്മൾ പോവാണ്.
Na. Da.
അതാ നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ ഷോപ്പിങ്ങിന്. നമ്മൾ എല്ലാവരും കൂടിയാണ് പോവാറ് ഷോപ്പിങ്ങിന്. അപ്പോൾ ഇതാ കുഞ്ഞാവിയുണ്ട്. അപ്പോൾ കുഞ്ഞാവ് ചെറുതായിട്ട് ഇങ്ങനെ വർത്താനം പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്ത് ചോദിക്കുകയാണെങ്കിലും പറയുകയാണെങ്കിലും ഒക്കെ നന്നായിട്ട് അവൾ റെസ്പോണ്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ആളിങ്ങനെ കാം ആൻഡ് ക്വയറ്റായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഇതാ നമ്മൾ ഓൾമോസ്റ്റ് എത്തി. ഞാൻ പറഞ്ഞൊരു ബ്ലോക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെയാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ദാ നമ്മൾ ഫൈനലി എത്തി കേട്ടോ കോസ്കോയിൽ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കടക്കുവാണ്. ഓക്കെ, അങ്ങനെ ദാ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ കാണുന്നതൊക്കെ നമ്മൾ എൻട്രൻസിൽ തന്നെ നമ്മൾ കടക്കുമ്പോൾ തന്നെ ഇലക്ട്രോണിക്സ് ആണ്. TV, laptop, phone അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ക്ലോത്തിങ്, വിന്റർ വെയർ ആണെങ്കിലും സമ്മർ വെയർ ആണെങ്കിലും അത്ര ഹൈ പ്രൈസ് ഒന്നുമല്ല. പിന്നെ മിക്ക ടൈമിലും സെയിലൊക്കെ കാണും. പിന്നെ ദാ ക്രിസ്മസിന്റെ ഒത്തിരി ആക്സസറീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി നേരത്തെ ഇവിടെ ക്രിസ്മസിന്റെ ആക്സസറീസൊക്കെ വരും കേട്ടോ. സെപ്റ്റംബറിലെ ഞാൻ വെക്കേഷൻ കഴിഞ്ഞ് വന്ന ടൈമിലേ ഇതുണ്ടായിരുന്നു. അപ്പം സെപ്റ്റംബർ തൊട്ടേ എല്ലാം വരും. പിന്നെ ഇച്ചിരൂടെ കഴിയുമ്പോൾ കൂടുതൽ ഐറ്റംസ് വരും കേട്ടോ. എല്ലാം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ക്രിസ്മസ് ട്രീ, അതുപോലെ സാന്റാക്ലോസ്, പിന്നെ എന്താ പറയുക, ഒത്തിരി ലൈറ്റിങ്, അതിന്റെ ആക്സസറീസ്, ട്രീ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ആക്സസറീസ്, പിന്നെ റെയിൻഡിയേഴ്സ്, പിന്നെ സ്നോമാൻ, അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എന്താ ശരിക്കും വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഐറ്റംസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇനിയും ഒത്തിരി വരും കേട്ടോ കുറച്ചുകൂടെ കഴിയുമ്പോൾ. കണ്ടോ ഈ ഒരു സംഭവമൊക്കെ കണ്ടോ, നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ എന്താ, പിന്നെ ഇവിടെ ഹാലോവീൻ, അതിന്റെയും എന്താ പറയുക, ഒത്തിരി സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഹാലോവീൻ ഇവിടെ വലിയൊരു സെലിബ്രേഷനാണ്. ഒക്ടോബർ 31-നാണ് ഇവിടെ ഒരു സെലിബ്രേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ canada ഇൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു സംഭവം ആദ്യമായിട്ട് കേൾക്കുന്നത് തന്നെ. ഹാലോവീൻ ഞാൻ മുമ്പ് കേട്ടിട്ടില്ല. അപ്പോൾ കണ്ടോ സ്നോമാനൊക്കെ ഉണ്ട്. ഇത് കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ പിന്നെന്താ, ഹാലോവീന്റെ കുറച്ച് കോസ്റ്റ്യൂംസ് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഹാലോവീന് കുട്ടികളിവിടെ എന്താ, അത് കുട്ടികളുടെ ഒരു സെലിബ്രേഷനാണ് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ കുട്ടികളിവിടെ ട്രീറ്റിനൊക്കെ പോകും ഹാലോവീന്റെ ടൈമിൽ. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ കണ്ടോ ഈ ക്യൂട്ടായിട്ടുള്ള ഒത്തിരി നല്ല സാധനങ്ങളുണ്ട് കേട്ടോ ക്രിസ്മസിന് എന്താ പറയുക ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഇവിടെ ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നന്നായി ഡെക്കറേറ്റ് ചെയ്യും കേട്ടോ വീടുകളൊക്കെ. അതാ അപ്പോൾ ഇതാണ് ഹാലോവീന്റെ കോസ്റ്റ്യൂംസ്. പിന്നെ ഒരു സ്കെൽട്ടൺ ഉണ്ട് കേട്ടോ അവിടെ. അത് കാണാൻ നല്ല ഫണ്ണായിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളിവിടെ shopping കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ നെക്സ്റ്റ് പോകുന്നത് സൂപ്പർ സ്റ്റോറിലാണ്. അപ്പം കോസ്കോയിൽ നമ്മുടെ എല്ലാ ഇന്ത്യൻ ഫുഡ് ഐറ്റംസും അവൈലബിൾ അല്ല കേട്ടോ.
അതുപോലെ നമ്മുടെ മലയാളി ഫുഡ് ഐറ്റംസൊന്നും നമുക്കിവിടെ കിട്ടില്ല. ഫോർ എക്സാമ്പിൾ എന്താ പറയുക, നമ്മുടെ അരി ഉണ്ടല്ലോ, അതൊന്നും നമുക്കിവിടെ കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളത് വേറെ വേറെ സ്റ്റോറുകളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കണം. സൂപ്പർ സ്റ്റോർ, വാൾമാർട്ട്, അവിടെയൊക്കെ ഒട്ടുമിക്ക ഐറ്റംസ് നമുക്ക് കിട്ടും. അവിടെ കിട്ടാത്തതൊക്കെ നമ്മൾ വേറെ ഇന്ത്യൻ സ്റ്റോഴ്സിലും സൗത്ത് ഇന്ത്യൻ സ്റ്റോഴ്സിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നമ്മൾ സൂപ്പർ സ്റ്റോറിലാണ്. അപ്പോൾ എല്ലാവരും പറയാം കമ്പാരിറ്റീവ്ലി സൂപ്പർ സ്റ്റോറിൽ ഇത്തിരി കോസ്റ്റ്ലി ആണെന്നാണ്. പക്ഷേ ക്വാളിറ്റി വൈസ് നോക്കുവാണെങ്കിൽ അവിടെ ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ സൂപ്പർ സ്റ്റോർ നമ്മൾ എത്തി. അപ്പോൾ നമ്മളിതാ അങ്ങോട്ട് നമ്മൾ കടക്കാൻ പോവാണ്. ഇവിടെ കണ്ടോ, തേങ്ങാപ്പാൽ ഇങ്ങനെ ക്യാനിലായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. കൂടുതലും നമ്മൾ ഈ ക്യാൻ ടൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു അടിപൊളി സംഭവം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള സീ ഫുഡാണിത്. ഇതിങ്ങനെ ഈ കാണുന്നത് മസിൽസാണ്. പിന്നെ ദാ ഈ താഴെ ഈ കാണുന്ന നല്ല ജീവനുള്ള പിടയ്ക്കണ മീനുകളാണ് ഈ കാണുന്നത്. ഇത് ലോബ്സ്റ്ററാണ് കേട്ടോ. ലോബ്സ്റ്റർ. ഒട്ടുമിക്ക സീ ഫുഡും ഇവിടെ എന്താ പറയുക, നല്ല ജീവനോട് കൂടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ജീവനോട് വാങ്ങിച്ചുകൊണ്ട് പോവുക, കറി വയ്ക്കുക, കഴിക്കുക. അപ്പോൾ ദാ പിന്നെ ഈ ഇത് മസിൽസ്, ലോബ്സ്റ്റർ, പിന്നെ താഴെ ഇങ്ങനെ കാണുന്നത് ഇത് ഓയിസ്റ്ററാണ് കേട്ടോ. ഓയിസ്റ്റർ ഇതിങ്ങനെ പല ടൈപ്സ് ഓയിസ്റ്റർ ഉണ്ട്. നല്ല വലിയ ടൈപ്പ് ഓയിസ്റ്റർ ഉണ്ട്, മീഡിയം സൈസ് ഉണ്ട്, എന്താ പറയുക, സ്മോൾ സൈസ് ഉണ്ട്. കണ്ടോ, ഇതൊക്കെ ഓയിസ്റ്ററാണ്. പിന്നെ ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത് കക്കയാണ് കേട്ടോ. കക്ക, നല്ല വലിയ ടൈപ്പ് കക്കയുണ്ട്. പിന്നെ അങ്ങോട്ട് നീങ്ങിയിട്ട് ചെറിയ കക്കയുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഫ്രഷായിട്ട് എന്താ പറയുക, കാണാൻ നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ ജീവനോടെ ഇങ്ങനെ കാണാനായിട്ട്. പിന്നെ ഇതാ അങ്ങോട്ട് നീങ്ങിയിട്ട് നല്ല മുതുക്കനായിട്ടുള്ള നല്ല മുഴുപ്പുള്ള ക്രാബുണ്ട് കേട്ടോ. കണ്ടോ, എന്നാ വലിയ ക്രാബാണെന്നറിയാമോ? ഇതൊക്കെ ജീവനോടുകൂടിയുള്ളതാണ്. ഇതിങ്ങനെ മൂവ് ചെയ്യുന്ന കാണാൻ പറ്റും. കണ്ടോ, ഇതിവരിങ്ങനെ കൊന്നിട്ടാണോ നമുക്ക് തരാമെന്ന് അറിയില്ല, അത് ജീവനോടെയാണോ തരാമെന്ന് അറിയില്ല. അത് കണ്ടോ, എന്നാ വലുതാണെന്നറിയാമോ? പിന്നെ അതേ കണ്ടോ, ചെറിയ കക്കയുണ്ട്. പിന്നെ അങ്ങോട്ട് നീങ്ങിയിട്ട് പല ടൈപ്പ് വേറെ പല ടൈപ്പ് മീനുകളുണ്ട് കേട്ടോ. എന്താ പറയുക, അത് ഈ പ്രോൺസ് അവരിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ നമ്മുടെ ചാള, അയില, തെരണ്ടി, കിളിമീൻ, സാൽമൺ, അങ്ങനെ പല ടൈപ്പിലുള്ള മീനുകളിങ്ങനെ അവർ പാക്ക് ചെയ്ത് എന്താ പറയുക, കണ്ടോ, പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതേ കണ്ടോ ഇരിക്കുന്നത്. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ മീനെ കാണുമ്പോൾ ഐഡൻറ്റിഫൈ ചെയ്ത് മീനാന്ന് പറയാനൊന്നും അറിയില്ല.
കണ്ടോ, ഇതൊക്കെ പല വെറൈറ്റി ടൈപ്സ് മീനുകളാണ് കണ്ടോ. അതുപോലെ തന്നെ ഫിഷ് ഇവരിങ്ങനെ കട്ട് ചെയ്തിങ്ങനെ പീസാക്കി നന്നായി ക്ലീൻ ചെയ്ത് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ 1 2 3 ഇതൊക്കെ വാങ്ങി നമ്മൾ ബേബി ഫുഡിൻ്റെ ഏരിയയിലേക്ക് പോയിട്ടോ. കണ്ടോ, ഇത് കിഡ്സിൻ്റെ ഏരിയ ആണ്. നമ്മൾ ബേബി ഫുഡ് നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോറിലെല്ലാം തന്നെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും എല്ലാ ടൈപ്സും ഉണ്ട്. എന്താ നമ്മുടെ ക്ലോത്തിങ് ആണെങ്കിലും ബേബി ഫുഡും അതുപോലെ സ്നാക്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ടോയ്സ്, അതുപോലെ മേക്കപ്പ് ആക്സസറീസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മോൾക്കൊരു ഡോള് വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ടോയ്സിൻ്റെ സെക്ഷനിൽ നമ്മൾ പോയതാണ്. ചെറിയൊരു ഡോള് നോക്കാൻ അവൾ എന്തോ പേരൊക്കെ പറഞ്ഞു. അങ്ങനെ അത് നോക്കാൻ വേണ്ടി LOL എന്നാ തോന്നുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി നമ്മൾ ടോയ്സിൻ്റെ സെക്ഷനിലേക്ക് പോയതാണ്. പിന്നെ അവിടെ നമ്മൾ അങ്ങോട്ട് മൂവ് ചെയ്ത് നമുക്ക് വേറെ ക്രിസ്മസിൻ്റെ സെക്ഷനുണ്ട് കേട്ടോ. ക്രിസ്മസ് ഡേ ഡെക്കറേഷൻ ചെയ്യാനുള്ള ആക്സസറീസും അതുപോലെ അങ്ങോട്ട് നീങ്ങിയിട്ട് ഹാലോവീൻ്റെ ആക്സസറീസൊക്കെ വന്നിട്ടുണ്ട്. ഹാലോവീൻ്റെ ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അവിടെ ഇത്തിരി എന്താ പറയുക, നല്ല ഫണ്ണായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കണ്ടോ ഇരിക്കുന്നത്. കണ്ടോ, കുറേ തലയോട്ടികൾ ഇരിപ്പുണ്ട്. പിന്നെ പല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. പലതിൻ്റെ സ്കെൽട്ടണുകൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, പംകിൻ കൊണ്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവിടെ മെയിനായിട്ട് ഹലോവീൻ എന്ന് പറയുന്നത് പംകിൻ കൊണ്ടുള്ള കാർവിംഗ് ആണ്. അവർ മെയിനായിട്ട് എന്താ പറയുക, അതിങ്ങനെ കട്ട് ചെയ്ത് പല ടൈപ്പിലുള്ള ഫേസുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇങ്ങനെ ഞങ്ങളുടെ കമ്പനി കൂടെയൊക്കെ തന്നെ അതിൻ്റെ കോമ്പറ്റീഷനൊക്കെ ഉണ്ട്. ആരാണ് പംകിൻ ഇങ്ങനെ കാർവിങ് ചെയ്ത് അതിൻ്റെ ടൂൾസൊക്കെ ഉണ്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നല്ല ഫേസ് ഉണ്ടാക്കുന്നതെന്നൊക്കെ അങ്ങനെ കോമ്പറ്റീഷനൊക്കെ ഉണ്ട് കേട്ടോ കമ്പനിയിൽ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് ഇരിക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ shopping കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണ്. വേറെ ഒന്ന് രണ്ട് സ്ഥലം കൂടെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ലേറ്റായി. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.